അല്പം നേരത്തെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിൽ കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിയുമായിരുന്നു എന്ന് കണ്ണൂർ കൊട്ടിയൂരിൽ ചികിത്സ വൈകിയതിനെ തുടർന്ന് മരിച്ച മൂന്ന് വയസ്സുകാരന്റെ പിതാവ്. ഗതാഗത കുരുക്കിൽ കുടുങ്ങി ആംബുലൻസ് ഏറെ നേരം വൈകിയാണ് എത്തിയതെന്നും പിതാവ് പ്രദോഷ് പറഞ്ഞു. കൊട്ടിയൂർ ഉത്സവത്തെ തുടർന്നുള്ള ഗതാഗത കുരുക്കിൽപ്പെട്ടാണ് ആംബുലൻസ് വഴിയിൽ കുടുങ്ങിയത്. രൂക്ഷമായ ഗതാഗത കുരുക്കിൽ കുടുങ്ങി ഒരു മണിക്കൂറിലേറെയാണ് ആംബുലൻസ് വൈകിയത്. കടുത്ത പനി ബാധിച്ച മൂന്ന് വയസ്സുകാരൻ പ്രജുൽ ആശുപത്രിയിലെത്തുന്നതിന് മുൻപേ മരിച്ചു.
കുട്ടിക്ക് പനിയുണ്ടായിരുന്നു. പനി പനി കുറഞ്ഞിട്ട് പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഇന്നലെ ശനിയാഴ്ച അന്ന് പിന്നെ ഇങ്ങനെ വെളുപ്പാൻ കാലത്ത് ഇങ്ങനെ പനി കൂടി. പനി കൂടിയപ്പോൾ ചെക്കന് കഫക്കെട്ടും ഇതൊക്കെ കൂടി പിന്നെ ശ്വാസം കിട്ടാതെയായി. പിന്നെ അവിടുന്ന്
വണ്ടി വിളിച്ച് ആദ്യം കിട്ടിയില്ലേ?
വണ്ടി വിളിച്ചായിരുന്നു, പക്ഷേ വണ്ടിക്കാരും വന്നിട്ടില്ല. പിന്നെ ട്രാഫിക് ബ്ലോക്കിൽ പിന്നെ പെടും, പെട്ട് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് എല്ലാം ഒഴിവായി.
ആംബുലൻസോ?
ആംബുലൻസ് പിന്നെ ട്രാഫിക് പിന്നെ ഈ എത്താൻ താമസിച്ചു പോയി.
എത്താൻ
ആശാ വർക്കർ വന്നു, വന്നിട്ട് ആംബുലൻസാക്കി. ആംബുലൻസ് വരാൻ വൈകി. വൈകി കഴിഞ്ഞപ്പോൾ പിന്നെ കുട്ടിക്ക് തീരെ വയ്യാതെയായപ്പോൾ ഒരു മണിക്കൂറോളം ആംബുലൻസ് ട്രാഫിക് ബ്ലോക്കിൽ പെട്ടത് കാരണം എൻ്റെ കുട്ടീനെ രക്ഷിക്കാൻ പറ്റിയിട്ടില്ല. എന്നിട്ടും
ഡോക്ടർ എന്താ പറഞ്ഞത് നേരത്തെ?
ഡോക്ടർ കുറച്ചും കൂടി നേരത്തെ വരുവാണെങ്കിൽ നമ്മളെ കുട്ടീനെ രക്ഷിക്കാമായിരുന്നു.
സാധാരണ നിലയിൽ പത്ത് മിനിറ്റ് കൊണ്ട് എത്തേണ്ട സ്ഥലത്ത് ആംബുലൻസ് എത്തിയത് അൻപത്തിയഞ്ച് മിനിറ്റ് കഴിഞ്ഞ്. പാൽച്ചുരത്തിലെ ഗതാഗത കുരുക്ക് കാരണം ആശുപത്രിയിൽ എത്താനും വൈകി. കൊട്ടിയൂർ ഉത്സവത്തിന്റെ ഭാഗമായി ഓരോ ദിവസവും നൂറുകണക്കിന് വാഹനങ്ങളാണ് എത്തുന്നത്. ഗതാഗത കുരുക്ക് നിയന്ത്രിക്കാൻ പോലീസും ദേവസ്വവും ഒരു ക്രമീകരണങ്ങളും ഒരുക്കിയില്ലെന്നാണ് ആക്ഷേപം.